സാഹിത്യ പ്രവർത്തക സഹകരണ സംഘത്തിന്റെ പ്രസാധക വിഭാഗമായ എൻബിഎസിന്റെ ഓഫീസ് തൊടുപുഴ ഗാന്ധി സ്ക്വയറിന് സമീപത്തേക്ക് മാറ്റി പ്രവർത്തനം ആരംഭിക്കും. 19ന് രാവിലെ 11ന് നഗരസഭാ ചെയർപേഴ്സൺ സബീന ബിച്ചു ഉദ്ഘാടനം ചെയ്യും. സഹകരണ സംഘം ഭാരവാഹികളും സാമൂഹ്യ പ്രവർത്തകരും ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുക്കും.
സാഹിത്യ പ്രവർത്തക സഹകരണ സംഘത്തിന്റെ പ്രസാധക ശാഖയായിരിക്കുന്ന എൻബിഎസിന്റെ തൊടുപുഴ ബ്രാഞ്ച് തൊടുപുഴ ഗാന്ധി സ്ക്വയറിന് സമീപത്തേക്ക് മാറ്റി പ്രവർത്തനം ആരംഭിക്കുകയാണ്. 19ന് രാവിലെ 11 മണിക്ക് പുതിയ ശാഖയുടെ ഉദ്ഘാടനം നടക്കും. സംഘം പ്രസിഡന്റും പ്രശസ്ത സാഹിത്യകാരനുമായ അഡ്വക്കേറ്റ് പി കെ ഹരികുമാർ യോഗത്തിൽ അധ്യക്ഷനാകും. തൊടുപുഴ നഗരസഭാ ചെയർപേഴ്സൺ സബീന ബിഞ്ചു ഓഫീസ് ഉദ്ഘാടനം നിർവഹിക്കും. മുനിസിപ്പൽ കൗൺസിലർ ജോസ് മഠത്തിൽ ആദ്യ വിൽപ്പന നിർവഹിക്കും. ലൈബ്രറി കൗൺസിൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം കെ എം ബാബു ആദ്യപ്രതി ഏറ്റുവാങ്ങും. മത്തച്ചൻ പുരയ്ക്കൽ, അഡ്വക്കേറ്റ് കൃഷ്ണകുമാർ തുടങ്ങി നിരവധി പേർ ചടങ്ങിൽ പങ്കെടുക്കും. ഗാന്ധി യൂണിവേഴ്സിറ്റിയുടെ പുസ്തകങ്ങൾ പ്രിന്റ് ചെയ്ത് വിൽക്കുന്ന എൻബിഎസിന്റെ ഓഫീസ് തൊടുപുഴയിൽ വിദ്യാർത്ഥികൾക്കുൾപ്പെടെ ഏറെ പ്രയോജനം ചെയ്യുമെന്ന് സഹകരണ സംഘം ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
സാഹിത്യ പ്രവർത്തക സഹകരണ സംഘം ഏഷ്യയിലെ തന്നെ സാഹിത്യകാരന്മാരുടെ ഏറ്റവും വലിയ കൂട്ടായ്മയാണ്. 1945-ൽ എം പി പോളിന്റെയും കാരൂർ നീലകണ്ഠപിള്ളയുടെയൊക്കെ നേതൃത്വത്തിൽ 12-ഓളം സാഹിത്യകാരന്മാർ ചേർന്ന് രൂപീകരിച്ച ഒരു സഹകരണ സംഘം. അന്നത്തെ കാലഘട്ടത്തിൽ സാഹിത്യ രചനകൾ മലയാളികളായ വായനക്കാർക്ക് പരിചയപ്പെടുത്തുന്നതിനും അതുപോലെ തന്നെ സാഹിത്യകാരന്മാരെ സ്വകാര്യ പ്രസാധകരിൽ നിന്ന്, ചൂഷണത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നതിനായിട്ട് തുടങ്ങിയ ഒരു പ്രസ്ഥാനം. ഇന്നത് വളർന്ന് പന്തലിച്ച് കേരളത്തിൽ ഏതാണ്ട് 14 ശാഖകളുള്ള ഒരു വലിയ പ്രസ്ഥാനമായി തന്നെ മാറിക്കഴിഞ്ഞു. അതിന്റെ വിൽപ്പന വിഭാഗം നാഷണൽ ബുക്ക് സ്റ്റാൾ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്, എൻബിഎസ്. പ്രധാനമായിട്ടും നമ്മൾ വൈജ്ഞാനിക സാഹിത്യത്തിനാണ് കൂടുതൽ പ്രാധാന്യം നൽകുന്നത്. സർഗസാഹിത്യം ഇല്ലാന്നല്ല, സർഗസാഹിത്യത്തോടൊപ്പം തന്നെ വൈജ്ഞാനിക സാഹിത്യത്തിന് വലിയ പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് പുസ്തകങ്ങൾ പ്രസാധനം ചെയ്യുന്നത്. അതുപോലെ തന്നെ ലോകത്തെ പ്രധാനപ്പെട്ട ക്ലാസിക് ഗ്രന്ഥങ്ങൾ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്ത് മലയാളികളായ വായനക്കാർക്ക് ഒരു വിരുന്നൊരുക്കുന്നതിനും സാഹിത്യ പ്രവർത്തക സഹകരണ സംഘം വലിയ റോളാണ് വഹിക്കുന്നത്. ഇതിന്റെ വിൽപ്പന വിഭാഗമായ എൻബിഎസിന്റെ തൊടുപുഴയിലെ ബ്രാഞ്ച് നമുക്ക് അത്ര സ്വീകാര്യമല്ലാത്ത ഒരു സ്ഥലത്താണ് നിലവിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു ഷോപ്പിംഗ് കോംപ്ലക്സിന് അകത്താണ്. അത് ഗാന്ധി സ്ക്വയറിനടുത്തേക്ക് ഈ വരുന്ന 19-ാം തീയതി മുതൽ ഞങ്ങൾ ഒന്ന് മാറ്റി സ്ഥാപിക്കുകയാണ്. നവീകരിച്ച ഒരു റൂമിലേക്ക് മാറ്റി സ്ഥാപിക്കുകയാണ്. 19-ാം തീയതി രാവിലെ 11 മണിക്കാണ് അതിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. സംഘത്തിന്റെ പ്രസിഡന്റും പ്രശസ്ത സാഹിത്യകാരനുമായ അഡ്വക്കേറ്റ് പി കെ ഹരികുമാറാണ് യോഗത്തിന്റെ അധ്യക്ഷൻ. ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് തൊടുപുഴയുടെ പുതിയ മുനിസിപ്പൽ ചെയർപേഴ്സൺ സബീന ബിഞ്ചു ആണ്. ആദ്യ വിൽപ്പന നിർവഹിക്കുന്നത് നമ്മുടെ തന്നെ വാർഡ് കൗൺസിലറായ ജോസ് മഠത്തിൽ അവറുകളാണ്. പുസ്തകം ഏറ്റുവാങ്ങുന്നത് ലൈബ്രറി കൗൺസിലിന്റെ എക്സിക്യൂട്ടീവ് മെമ്പർ കൂടിയായ കെ.എം. ബാബു അവറുകളാണ്. പ്രസ്തുത ചടങ്ങിൽ സാംസ്കാരിക പ്രവർത്തകനായ മാത്തച്ചൻ പുരയ്ക്കൽ, അതുപോലെ തന്നെ സാമൂഹ്യ പ്രവർത്തകനായ അഡ്വക്കേറ്റ് കൃഷ്ണകുമാർ എന്നിവരും പങ്കെടുക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നമ്മൾ വൈജ്ഞാനിക സാഹിത്യത്തിന് ഏറ്റവും പ്രാധാന്യം നൽകുന്നതുകൊണ്ടും അതോടൊപ്പം തന്നെ ഗാന്ധി യൂണിവേഴ്സിറ്റിയുടെ അനവധി പുസ്തകങ്ങൾ പ്രിന്റ് ചെയ്ത് വിതരണം നടത്താനുള്ള അവകാശം നമ്മൾക്കുള്ളതുകൊണ്ടും വിദ്യാർത്ഥികൾക്ക് ഉൾപ്പെടെ വലിയൊരു പ്രയോജനം ചെയ്യുന്ന രൂപത്തിലായിരിക്കും ഈ ബ്രാഞ്ചിന്റെ പ്രവർത്തനം എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. തീർച്ചയായിട്ടും നിങ്ങളുടെയൊക്കെ ഒരു സഹകരണവും പിന്തുണയും ഉണ്ടെങ്കിൽ ഈ ബ്രാഞ്ച് നിലവിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിൽ നിന്ന് മാറ്റം വരാൻ സാധിക്കും എന്നുള്ളതാണ്. അതോടൊപ്പം എസ്പിസിഎസിനെ കുറിച്ച് പറയാനുള്ള മറ്റൊരു കാര്യം, അതിന്റെ പ്രവർത്തന വിപുലീകരണത്തിന്റെ ഭാഗമായിട്ട് നമ്മുടെ ഭാഷയുടെയും നമ്മുടെ പൈതൃകമൊക്കെ പുതിയ തലമുറയ്ക്ക് പരിചയപ്പെടുന്നതിന്റെ ഭാഗമായിട്ട് ഒരു അക്ഷര ഭാഷ സാഹിത്യ മ്യൂസിയം കോട്ടയത്ത് മറിയപ്പള്ളിയിൽ നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. 15,000 അടി സ്ക്വയർ ഫീറ്റിൽ സർക്കാരിന്റെ 100% സാമ്പത്തിക സഹായത്തോടുകൂടി ഏതാണ്ട് 15 കോടി രൂപ മുടക്കിയാണ് ഇപ്പൊ ആദ്യഘട്ടം നിർമ്മാണം ഏതാണ്ട് അന്തിമഘട്ടത്തിലാണ്. മിക്കവാറും അത് സെപ്റ്റംബർ 30-ഓടുകൂടിയൊക്കെ അതിന്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി നിർവഹിക്കുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അതിനുള്ള തയ്യാറെടുപ്പുകൾ നടന്നു വരുന്നു. ഇത് നാല് ഘട്ടങ്ങളായിട്ടാണ് നമ്മൾ നിർമ്മാണം പുരോഗമിക്കുന്നത്. ഒന്നാമത്തെ ഘട്ടം എന്ന് പറയുമ്പോൾ, അതായത് വാമൊഴിയിൽ നിന്നും വരമൊഴിയിലേക്ക് ആ ഭാഷയുടെ ഒരു ഇവല്യൂഷനെ കുറിച്ച് ചിത്രീകരിക്കുന്നതാണ് ഒന്നാം ഘട്ടം. രണ്ടാം ഘട്ടം എന്ന് പറഞ്ഞാൽ അത് നിങ്ങൾക്ക് അറിയാവുന്ന പോലെ തന്നെ വട്ടെഴുത്ത്, കോലെഴുത്ത് തുടങ്ങിയ ആ ഒരു പരിണാമത്തെ കുറിച്ചാണ് ഒന്നാം ഘട്ടത്തിൽ പറയുന്നതെങ്കിൽ, രണ്ടാം ഘട്ടത്തിൽ കവിതയെക്കുറിച്ചാണ് പറയുന്നത്. അത് ഉത്തരാധുനിക കവിത തൊട്ട് ആധുനിക കവിത വരെയുള്ള അതിന്റെ ആ പരിണാമത്തെക്കുറിച്ച് രണ്ടാം ഘട്ടത്തിൽ വിശദീകരിക്കുന്നുണ്ട്. മൂന്നാം ഘട്ടത്തിലാണെങ്കിൽ ഗദ്യസാഹിത്യത്തെക്കുറിച്ചാണ്, നോവൽ ഉൾപ്പെടെയുള്ള ഗദ്യസാഹിത്യത്തെക്കുറിച്ചാണ് മൂന്നാം ഘട്ടത്തിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. നാലാം ഘട്ടത്തിൽ വൈജ്ഞാനിക സാഹിത്യത്തെക്കുറിച്ചാണ്. അപ്പോൾ ഈ നാല് ഘട്ടവും പൂർത്തിയായി കഴിയുമ്പോൾ കേരളത്തിലെ ഒരു വിദ്യാർത്ഥിക്ക് അല്ലെങ്കിൽ ഒരു ഗവേഷക താല്പര്യത്തോടുകൂടി പ്രവർത്തിക്കുന്ന എല്ലാവർക്കും ഇത്തരത്തിൽ ഒരു മ്യൂസിയം ഇന്ത്യയിൽ തന്നെ ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. ഈ നിർമ്മാണ ഘട്ടത്തിൽ പലരും വന്ന് കണ്ടപ്പോൾ ലോകത്തിലെ തന്നെ ഒരു വൈശിഷ്ട്യമുള്ള ഒരു മ്യൂസിയം, നമ്മുടെ പൈതൃകത്തെക്കുറിച്ചൊക്കെ മറ്റുള്ളവർ പരിചയപ്പെടുത്താൻ കഴിയുന്ന തരത്തിലുള്ള മ്യൂസിയമായിട്ട് എല്ലാവരും വിലയിരുത്തിയിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരും അത് വന്ന് കാണണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം നിങ്ങൾക്കൊക്കെ പത്രപ്രവർത്തകർ എന്നുള്ള നിലയിൽ നിങ്ങൾക്കും വലിയൊരു അനുഭവമായി തീരും.
അപ്പോൾ ഞാനിവിടെ പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത് ഞങ്ങളുടെ നവീ ഷോറൂമിന്റെ ഉദ്ഘാടനം ഈ വരുന്ന 19-ാം തീയതി രാവിലെ 11 മണിക്കാണ്. എല്ലാ വിഭാഗത്തിലുള്ള ആൾക്കാരെയും ഉദ്ദേശിച്ചുകൊണ്ടുള്ള ഗദ്യ സാഹിത്യമായാലും കവിതയായാലും അതുപോലെ തന്നെ വൈജ്ഞാനിക സാഹിത്യമായാലും എല്ലാ തരത്തിലുള്ള പുസ്തകങ്ങളും ഞങ്ങൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അതിന്റെ ഉദ്ഘാടനത്തിൽ നിങ്ങൾ എല്ലാവരുടെയും പങ്കാളിത്തവും പിന്തുണയും ഉണ്ടാകണമെന്ന് പറയുവാനാണ്. ആ കാര്യത്തിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇപ്പോൾ നിലവിൽ തന്നെ നിങ്ങൾ ഈ സാഹിത്യകാരന്മാരുടെ കൂട്ടായ്മയായ സാഹിത്യ പ്രവർത്തക സഹകരണ സംഘത്തെ, കേരളത്തിലെ ഏതാണ്ട് 72 വിഭാഗത്തിൽ സഹകരണ സ്ഥാപനങ്ങളുണ്ട്. ഏതാണ്ട് 24,000-ൽ പരം സഹകരണ സ്ഥാപനങ്ങൾ കേരളത്തിലുണ്ട്. അതിൽ ഏറ്റവും വേറിട്ട് നിൽക്കുന്നത് ഏക സഹകരണ സ്ഥാപനം എന്ന് പറയുന്നത്, സാഹിത്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഏക സഹകരണ സ്ഥാപനം എന്ന് പറയുന്നത് SPCS ആണ്. അത് അഭിമാനപൂർവ്വം നമ്മൾക്ക് മലയാളികൾക്ക് എന്നും സ്മരിക്കാൻ കഴിയുന്ന ഒരു സ്ഥാപനമാണ്. അതിന് തന്നെയാണ് ഇത്തരത്തിലൊരു മ്യൂസിയം നിർമ്മിക്കാനുള്ള ഒരു ധാർമ്മിക ബാധ്യതയുണ്ട്. ആ ബാധ്യത ഏറ്റെടുത്തുകൊണ്ട് തുടർന്ന് വരുന്ന വിദ്യാർത്ഥികൾക്ക് നമ്മുടെ ഭാഷാ പൈതൃകത്തെക്കുറിച്ച് വിവരിക്കാനുള്ള മ്യൂസിയത്തിന്റെ നിർമ്മാണവും പുരോഗമിക്കും. എല്ലാ കാര്യത്തിലും നിങ്ങളുടെ പിന്തുണയാണ്.
തൊടുപുഴ കിങ് വേൾഡ് ഫർണിച്ചറിൽ കിടിലൻ ഓഫർ നടക്കുന്നെന്ന് അറിഞ്ഞിട്ട് വന്നതാണ് ഞാനിവിടെ. 7990 രൂപയുടെ ഒരു ബെഡ്, കമ്പനി ബെഡ് മേടിക്കുമ്പോൾ ഒരു കട്ടിലാണ് ഫ്രീ വിത്ത് 5 ഇയർ വാറന്റിയോട് കൂടി. 8900 രൂപയ്ക്ക് ത്രീ ഡോർ വാർഡ്രോബും അതുപോലെ തന്നെ 6900 രൂപയ്ക്ക് ടു ഡോർ വാർഡ്രോബും കിട്ടുന്നതാണ് കേട്ടോ ഇവിടെ, കിട്ടിലൻ ക്വാളിറ്റിയിൽ.
ഇതൊന്നും കൂടാതെ ത്രീ ഡോർ വാർഡ്രോബ് മേടിക്കുമ്പോൾ ടു ഡോർ വാർഡ്രോബ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ബെഡ്റൂം സെറ്റ് ഒരെണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ബെഡും കൂടെ കിട്ടും. ഫാമിലി പർച്ചേസിന് 5000 രൂപയുടെ ഗിഫ്റ്റും ഉണ്ട് കേട്ടോ. വീട്ടിലോട്ടുള്ള സർവ്വ സാധനങ്ങളും നമുക്ക് ഇവിടെ കിട്ടും. പിന്നെ സ്റ്റീൽ അലമാരകളുടെ ഒത്തിരി ശേഖരവും ഒത്തിരി ഡിസൈൻസും അവൈലബിൾ ആണ്. കൂടാതെ വെറും 12,000 രൂപയ്ക്ക് ദേ കോർണർ സെറ്റി അവൈലബിൾ ആണ്. എവിടെയെങ്കിലും കിട്ടുമോ? അത് നല്ല കിടിലൻ ക്വാളിറ്റി ആൻഡ് കിടിലൻ ഡിസൈൻസിൽ അവൈലബിൾ ആണ്. ബെഡ് മേടിക്കുമ്പോൾ 50% ഓഫ് ആണ്. പില്ലോയും അതുപോലെ തന്നെ ബെഡ്ഷീറ്റ് സൗജന്യമായിട്ട് കിട്ടുന്നതാണ്. Memory foam, latex, spring bed, ortho Medicare, അങ്ങനെ എല്ലാത്തരം ബെഡും ഇവിടെ അവൈലബിൾ ആണ്.
കൂടാതെ നമ്മുടെ വീടിന് അനുയോജ്യമായ രീതിയിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് സോഫ സെറ്റിയും അതുപോലെ തന്നെ എല്ലാ ഫർണിച്ചറും നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റും. ടേബിളിന്റെയും ചെയറിന്റെയും വൻ ശേഖരം ഇവിടെ ഉണ്ട് കേട്ടോ. കൂടാതെ നമ്മുടെ നടുവിനൊക്കെ സപ്പോർട്ട് വരുന്ന രീതിയിലുള്ള സ്പൈനൽ ചെയേഴ്സും ഇവിടെ അവൈലബിൾ ആണ്.
13,500 രൂപയുടെ കട്ടിൽ മേടിക്കുമ്പോൾ 10,400-ന്റെ ലാറ്റക്സ് ബെഡ് ഫ്രീ ആണ് കേട്ടോ.
എല്ലാ ടൈപ്പ് ഫർണിച്ചേഴ്സും ഇവിടെ കിട്ടും. നിലമ്പൂർ തേക്കിൽ പണിത ഫർണിച്ചേഴ്സും ഇവിടെ ലഭ്യമാണ് കേട്ടോ. പ്രീമിയം ലെവലിലുള്ള ഫർണിച്ചേഴ്സും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. സൺഡേ ഷോപ്പ് ഓപ്പൺ ആണ്. EMI available ആണ്. ഓൾ കേരള ഡെലിവറി ഉണ്ട്.
അപ്പൊ ലൊക്കേഷൻ മറക്കേണ്ട, തൊടുപുഴ വിമല പബ്ലിക് സ്കൂളിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ കിങ് വേൾഡ് ഫർണിച്ചർ.